ആ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? K P C C president പൂഴ്ത്തിയതാണോ? Caption വേണേൽ ഞാൻ തരാം. K P C C president report പൂഴ്ത്തിയോ എന്നുള്ള ഒരു ചർച്ച നിങ്ങൾക്ക് സംഘടിപ്പിക്കാലോ.
തൃശൂരിലെ പൂരം കലക്കിയത് ആർക്കു വേണ്ടി? പൂരം കലക്കിയത് പോലീസാണ്. പോലീസിന് നേതൃത്വം കൊടുത്തത് എം ആർ അജിത് കുമാറാണ്, A D G P law and order. M R Ajith Kumar A D G പിയെ സംരക്ഷിക്കുന്നത് ആരാണ്? പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും A D G P M R Ajith കുമാറിനെയും സംരക്ഷിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രി pinarayi vijayan. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan. അപ്പോൾ ആരാണ് പൂരം കലക്കാൻ നിർദ്ദേശം നൽകിയത്? മുഖ്യമന്ത്രി pinarayi vijayan. എന്തിനു വേണ്ടി? തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ സി പി ഐ എമ്മും ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയിരുന്നു. ആ ധാരണ പ്രകാരമാണ് തൃശൂർ പൂരം കലക്കിയത്. തൃശൂർ പൂരം സർക്കാർ കലക്കിയാൽ അതിന് ഗുണം ലഭിക്കേണ്ടത് ആർക്കാണ്? അവിടെ ജയിക്കാൻ സാധ്യതയുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കല്ലേ? അതെങ്ങനെ സുരേഷ് ഗോപിക്ക് കിട്ടും എന്ന ചോദ്യമൊന്നും ചോദിക്കരുത്. അങ്ങനെ പൂരം കലക്കിയാൽ അതിന്റെ ഗുണം ലഭിക്കുക ബി ജെ പിക്കാണ് എന്ന് ഇപ്പോൾ തന്നെ അങ്ങ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ഹിന്ദു വികാരം ഇളക്കി വിട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്കാണ് വോട്ട് ലഭിക്കുക എന്നാണ് വാദം. അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ വലിയ സമരം ബി ജെ പി നടത്തിയല്ലോ. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വോട്ടുകൾ മുഴുവൻ ബി ജെ പിക്ക് ലഭിക്കേണ്ടിയിരുന്നില്ലേ? പക്ഷേ വോട്ടുകൾ ലഭിച്ചത് ബി ജെ പിക്കായിരുന്നോ? ലഭിച്ചത് കോൺഗ്രസിനായിരുന്നില്ലേ? അതേപോലെ തൃശൂരിൽ സർക്കാരിന്റെ മുൻകൈയിൽ തൃശൂർ പൂരത്തിനെതിരായി എന്തെങ്കിലും നീക്കമുണ്ടായാൽ അതിന് നേട്ടം ലഭിക്കേണ്ടത് സ്വാഭാവികമായും കെ മുരളീധരനായിരുന്നില്ലേ? എങ്ങനെ സുരേഷ് ഗോപിക്ക് കിട്ടി? ഈ ചോദ്യമൊന്നും ഒരു മാധ്യമങ്ങളും ചോദിക്കുന്നില്ല. ഈ ചോദ്യമൊന്നും ഒരു congress നേതാവിനോടും ആരും ചോദിക്കുന്നില്ല. എന്നാൽ ഇന്ന് മന്ത്രി P A Muhammad Riyas, C P I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ മന്ത്രി പി എ MUHAMMAD RIYAS ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ പക്ഷേ മാധ്യമങ്ങൾക്ക് പോലും കഴിഞ്ഞില്ല. മാധ്യമങ്ങൾ പോലും ആ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്തത്. ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
വോട്ടിന്റെ പാറ്റേണും കണക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അതും കാണാൻ വേണ്ടി പറ്റും. പത്ത് എൺപതിനായിരത്തിലധികം വോട്ടാണ്. ആയിരോ ഇരുന്നൂറ് രണ്ടായിരോ മൂവായിരോ ഒന്നല്ല, എൺപതിനായിരത്തിലധികം വോട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തൃശ്ശൂരിൽ കിട്ടിയതിനേക്കാൾ കുറഞ്ഞത്. ഇതിന്റെ ഭാഗമായി വോട്ട് മറിച്ചു. മുമ്പ് നേമത്ത് നിയമസഭയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതുപോലെ തൃശ്ശൂരിൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. വോട്ട് മറിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്ന ഗുസ്തി മത്സരം. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ തീരുമാനിച്ചു. മൂന്നംഗ കമ്മീഷനാണെന്ന് ഞാൻ പേപ്പറിൽ വായിച്ചറിഞ്ഞത്. നിങ്ങളും അങ്ങനെ തന്നെയാവും. Shri K C Joseph, Shri T Siddique, Shri Chandrasekharan, മൂന്നംഗങ്ങൾ അടങ്ങിയ കമ്മീഷൻ വോട്ട് മറച്ചതെങ്ങനെ, എത്രത്തോളം മറിച്ചു, ഏതൊക്കെ നേതാക്കന്മാരാണ് മറിക്കുന്നതിന് നേതൃത്വം കൊടുത്തത്, അതിൽ സംസ്ഥാന congress നേതാക്കന്മാരാരെങ്കിലും ഉണ്ടോ, എന്താണ് അതിൻ്റെയൊക്കെ സ്ഥിതി, ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മീഷൻ എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറയുന്നു. ജൂൺ പതിനെട്ടിലാണ് ആ കമ്മീഷൻ വന്നത്. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറയുന്നു. ആ റിപ്പോർട്ട് എവിടെ? അവിടെ റിപ്പോർട്ടിനെ കുറിച്ചാണല്ലോ ചർച്ച. ഞങ്ങൾ ഏത് വിഷയത്തിലും അന്വേഷിച്ച് വരുന്ന റിപ്പോർട്ട്, അത് സർക്കാർ തലത്തിലാണെങ്കിൽ അന്വേഷിച്ച് അതിൽ നടപടിയെടുക്കും, പൂഴ്ത്തിവെക്കില്ല. എന്നാൽ ഈ മൂന്നംഗ കമ്മീഷന്റെ റിപ്പോർട്ട് എവിടെ? അത് K P C C president പൂഴ്ത്തിവെച്ചോ? R S S ശാഖയ്ക്ക് കാവൽ നിന്നുള്ള അനുഭവമുള്ള K P C C president അറിഞ്ഞുകൊണ്ടാണ് ഈ വോട്ട് മറിക്കൽ? അതിന്റെ ഭാഗമായി ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതാണോ? ഇതൊക്കെ ചർച്ച ചെയ്യണം. എല്ലാം ചർച്ച ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ വിഷയവും ചർച്ച ചെയ്യാം. ഞാനിപ്പറഞ്ഞത് നിങ്ങൾ കൊടുക്കുമല്ലേ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യണം. തൃശ്ശൂർ സീറ്റിൽ BJP യെ വിജയിപ്പിച്ച നിഷ്കളങ്കരായ congress പ്രവർത്തകരെ വഞ്ചിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാരാരൊക്കെ നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാം. ഓക്കെ.
കൃത്യമായ ചോദ്യമാണ് മന്ത്രി പി എ MUHAMMAD RIYAS ചോദിച്ചത്. ആർക്കാണ് വോട്ട് കുറഞ്ഞത്? congress സ്ഥാനാർത്ഥിക്കാണ്, കെ മുരളീധരനാണ്. ആർക്കാണ് ആ വോട്ട് കിട്ടിയത്? BJP സ്ഥാനാർത്ഥിക്കാണ്, സുരേഷ് ഗോപിക്കാണ്. വെറുതെ പറയുന്നതല്ല, കൃത്യമായ കണക്കുണ്ട്. സുരേഷ് ഗോപിക്ക് ഇത്തവണ ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട്. V S Sunilkumar L D F സ്ഥാനാർത്ഥി, സി പി ഐ നേതാവ്, അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി രണ്ട് വോട്ട്. കെ മുരളീധരന് ലഭിച്ച വോട്ട്, യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് ലഭിച്ച വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല്. എന്ന് വെച്ചാൽ ഭൂരിപക്ഷം എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് വോട്ട്. എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് വോട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എൻ പ്രതാപന് ലഭിച്ച വോട്ട്, ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ച സ്ഥാനാർത്ഥിയാണ്, സിറ്റിംഗ് എം പി ആണ്. ആ സിറ്റിംഗ് എം പിയെ മാറ്റിയിട്ടാണ് അവിടത്തേക്ക് കെ മുരളീധരനെ കൊണ്ടുവന്നത്. എന്തിന് കൊണ്ടുവന്നു എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതിന് പിറകിൽ കൃത്യമായ അജണ്ടയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതിലേക്ക് ചർച്ച പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിവാദമൊക്കെ ഉണ്ടാക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിലേക്ക് ഒരിക്കലും മാധ്യമങ്ങൾ നോക്കില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എൻ പ്രതാപൻ ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ട്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ട്. കെ മുരളീധരന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് ടി എൻ പ്രതാപന് കിട്ടിയ വോട്ടിൽ നിന്ന് കെ മുരളീധരന് കിട്ടിയ വോട്ട് കുറച്ചാൽ കുറവ് എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടിന്റെ കുറവാണ് രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി ഇരുപത്തിനാലും തമ്മിലുള്ള വ്യത്യാസം, കോൺഗ്രസിന്റെ വോട്ട് വ്യത്യാസം. ആ വ്യത്യാസം എവിടത്തേക്ക് പോയി? കൃത്യം പോയി സുരേഷ് ഗോപിയിലേക്ക്. എത്ര സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം? എഴുപത്തിനാലായിരത്തി എഴുന്നൂ അറുന്നൂറ്റി അറുപത്തി എട്ട്. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട്. വളരെ കറക്റ്റാണ്. കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു, ആ വോട്ടിൽ മഹാഭൂരിപക്ഷവും.
എങ്ങോട്ട് പോയി? കൃത്യം പോയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ് എന്നർത്ഥം. ആ വോട്ട് ചോർച്ച പഠിക്കാൻ കെ പി സി സി മൂന്നംഗ സമിതിയെ നിശ്ചയിച്ചിരുന്നു. ആ സമിതിയുടെ report K P C C president K സുധാകരന്റെ കയ്യിലുണ്ട്. വോട്ട് ചോർച്ചയെ സംബന്ധിച്ച് ഡി സി സി ഓഫീസിൽ തമ്മിൽ തല്ലി നടന്നിരുന്നു. അതിനെയാണ് പി എ MUHAMMAD RIYAS ഗുസ്തി എന്ന് പറയുന്നത്. തമ്മിൽ തല്ലി നടന്നു എന്ന് മാത്രമല്ല, ഡി സി സി പ്രസിഡന്റിനെ മാറ്റുകയും ചെയ്തു. V K Sreekandan M P, Palakkad M P V K ശ്രീകണ്ഠനാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ഡി സി സി പ്രസിഡന്റ്. മാറ്റാൻ കാരണം തൃശ്ശൂരിലെ തോൽവിയാണ്. അതേക്കുറിച്ച് പഠിക്കാനാണ് മൂന്നംഗ കമ്മീഷനെ വെച്ചത്. Commission report K P C സിയുടെ ആസ്ഥാനത്തുണ്ട്. ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്തൂ. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ പറയൂ. എന്തിനാണ് കമ്മീഷൻ റിപ്പോർട്ട് വെച്ചിരിക്കുന്നത്? പക്ഷേ ഇപ്പോൾ പറയുന്നത് അങ്ങനെയൊന്നല്ല. അതെല്ലാം മറന്നു കഴിഞ്ഞു. എല്ലാം മറക്കേണ്ട വിഷയമാണ്. ആരും ആ ഭാഗത്തേക്ക് നോക്കരുത്. മാധ്യമങ്ങൾ അത് ചിന്തിക്കരുത്. ചിന്തിക്കേണ്ടത് ഒറ്റ വിഷയമാണ്, C P M B J P ധാരണയുണ്ടായിരുന്നു എന്ന്. അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വ്യാജ കഥകൾ, വാർത്തകൾ, വ്യാഖ്യാനങ്ങൾ, ചർച്ചകൾ ഒക്കെ നടത്തുക എന്നതായിരിക്കുന്നു നമ്മുടെ മാധ്യമങ്ങളുടെ പണി. അതിന് ഓശാന പാടുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ആ പണി എടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അത് യു ഡി എഫിന് വേണ്ടിയിട്ടാണ്. പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതാക്കളും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ k sudhakaran ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി എമ്മും ബി ജെ പിയും ധാരണയുണ്ടായിട്ടുണ്ട് എന്നാണ്. ഇതാണ് ഈ വൈരുദ്ധ്യം. വാർത്തകളെ തമസ്കരിക്കാനും ചില വാർത്തകളെ പൊക്കിപ്പിടിക്കാനും ഒക്കെ മാധ്യമങ്ങൾ എന്തൊക്കെ വൃത്തികെട്ട പണികൾ നടത്തും എന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്. അതുതന്നെയാണ് പി എ മുഹമ്മദ് റിയാസിൻ്റെ ചോദ്യത്തിൻ്റെ പ്രസക്തി.